नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाउज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम। मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर, जो क़ानून के बमूजब तय पाया है, एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालमियत को बरक़रार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
ഫലസ്തീന് പിന്തുണയുമായി അസറുദ്ദീൻ ഒവൈസി ഇന്ത്യയുടെ പാർലമെന്റിൽ. ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പാർലമെന്റ് അംഗം ഫലസ്തീന് പരസ്യമായിരിക്കുന്ന പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞയിൽ പാലസ്തീന്റെ പേര് പരാമർശിക്കുന്നത്. 540 ലോക്സഭാ അംഗങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അംഗങ്ങളുള്ള ഒരു പാർലമെന്റിൽ ആദ്യമായിട്ടാണ് അസറുദ്ദീൻ ഉവൈസി എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ സത്യപ്രതിജ്ഞയോട് അനുബന്ധിച്ച് പാലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ അവസാനിപ്പിക്കുന്ന രംഗം ഏറെ ആകാംക്ഷയോടുകൂടിയും അത്ഭുതത്തോടു കൂടിയാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് മാത്രമല്ല മറ്റു ലോകരാജ്യങ്ങളും ഇത് കാണുന്നത്. സാധാരണഗതിയിൽ ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ നിലപാട് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന് പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പാലസ്തീൻ സ്വതന്ത്രമാകണമെന്നും അതിന് സർവ്വമേഖലയിലും പിന്തുണ നൽകുന്ന ഒരു നയ നിലപാടുകളൊക്കെ യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെന്റിനും ഇന്ത്യക്കും ഉണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പാർലമെന്റിലെ ഏതെങ്കിലും ഒരു സഭയിലോ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ച പാർലമെന്റിൽ സംഘടിപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതകരമായിരിക്കുന്ന ഒരു മുന്നേറ്റമായിട്ടോ അതല്ലെങ്കിൽ ഇത് പ്രത്യേകപരമായിരിക്കുന്ന ഒരു പരാമർശത്തോടു കൂടി അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനമായിട്ടോ വിലയിരുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഇവിടെ വിഷയം എന്ന് പറയുന്നത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഇതുപോലൊരു പരാമർശം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധ കാര്യങ്ങളൊക്കെ നടക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. പിന്തുണ നൽകുന്നത് അമേരിക്കയിലാണ്, പ്രതിഷേധം ഉണ്ടാകുന്നത് അമേരിക്കയിൽ തന്നെയാണ്. ഹോളണ്ട് അടങ്ങുന്ന ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പാർലമെന്റിന്റെ അകത്ത് തന്നെ, ഫ്രാൻസിലും ഹോളണ്ടിലും ഇറ്റലിയിലുമെല്ലാം പാർലമെന്റ് അകത്ത് പാലസ്തീന്റെ പതാക ഉയർത്തിക്കാട്ടിക്കൊണ്ട് പിന്തുണ നൽകിയതും അതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള വിഷയകാര്യങ്ങൾ ഉണ്ടായതും പുറത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോ ചില അറബ് രാജ്യങ്ങളിലൊക്കെ, തുർക്കി അടങ്ങുന്ന അറബ് രാജ്യങ്ങളിലൊക്കെ പാലസ്തീന് പിന്തുണയുമായിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് പുറത്തിറങ്ങിക്കൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവപരമായിട്ടാണ് പാലസ്തീന് പിന്തുണ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ കോഴിക്കോട് ഭാഗത്താണ് വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പാലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ സമര രീതികളൊക്കെ പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ അത് നടത്താനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയോ ചെയ്തത്. മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഇത്ര വിശാലമായ രീതിയിലുള്ള സംവിധാനം ഒരുക്കിയതായിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പാർലമെന്റിൽ പ്രത്യേകിച്ച് രാജ്യസഭയാണെങ്കിലും ലോക്സഭയാണെങ്കിലും ഇനി നിയമസഭകളാണെങ്കിലും അവിടെ ഒന്നും പാലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഒരു ഐക്യ സംവിധാന കാര്യങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ചർച്ചകളോ ഉണ്ടായതായിട്ട് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നാൽ നിലവിൽ സ്ഥിതികൾക്കൊക്കെ മാറ്റം വന്നു. 18-ാം ലോക്സഭ എന്ന് പറയുന്ന സമയത്ത് 2024 നിലവിൽ വന്ന 18-ാം ലോക്സഭയിൽ വേണ്ടത്ര വിധം പിന്തുണ ഇല്ലാത്ത, അതല്ലെങ്കിൽ ഒറ്റക്ക് ഭരിക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനം BJP വന്നതോടുകൂടി തന്നെ അവരുടെ വലിയ രീതിയിലുള്ള ആവേശങ്ങളും ഉഷാറൊന്നും ഇപ്പോൾ പാർലമെന്റിന്റെ അകത്ത് തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ സമയത്തൊക്കെ പല ഘട്ടങ്ങളിലും അസറുദ്ദീൻ ഉവൈസി തന്റെ നിലപാട് വളരെ വ്യക്തമായിട്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നിലപാടുകൾ വളരെ കൃത്യമായ രീതിയിൽ പാർലമെന്റിന്റെ അകത്ത് പറയാൻ വേണ്ടി സധൈര്യം മുന്നോട്ട് വന്ന അപൂർവം പാർലമെന്റ് അംഗങ്ങളിൽ ഒരു വ്യക്തിയാണ് അസറുദ്ദീൻ ഉവൈസി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനം ഉണ്ടായപ്പോൾ മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായ സമയത്തും മുസ്ലിം ലീഗ് അംഗങ്ങൾക്ക് പോലും യഥാർത്ഥത്തിൽ പാർലമെന്റിൽ എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഉവൈസി ആ സമയത്ത് തന്റെ മകളുടെ കല്യാണം മാറ്റിവെച്ചിട്ടാണ് മുത്തലാഖ് ബില്ലിൽ വേണ്ടി ചർച്ച ചെയ്യാൻ വേണ്ടി പാർലമെന്റിൽ എത്തിയത് എന്നുള്ളത് ലീഗിനെയും കമ്പയർ ചെയ്തുകൊണ്ട് വലിയ ചർച്ച ആ കാലത്തൊക്കെ ഉണ്ടായതാണ്. ഇപ്പൊ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഏറ്റവും വലിയ മതപ്രഭാഷണം നടത്തുന്ന, മതപരമായ കാര്യങ്ങൾ വളരെ കൃത്യവും വ്യക്തമായിട്ടും പറയുന്ന അബ്ദുസമദ് സമദാനി പൊന്നാനിയിലെ പാർലമെന്റ് അംഗമാണ്. 2 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തെരഞ്ഞെടുക്കുന്നത്. അദ്ദേഹം പോലും പാർലമെന്റിനകത്ത് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തിയിട്ട് തന്റെ സത്യപ്രതിജ്ഞയിൽ പാലസ്തീനെ ഉൾക്കൊള്ളിക്കുകയോ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശവും നടത്താത്ത സാഹചര്യത്തിലാണ് ഉവൈസി എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം 540-ലധികം പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്റെ നിലപാട് വ്യക്തമായിട്ട് പറഞ്ഞത്. ഇത് അന്തർദേശീയ തലത്തിലൊക്കെ വലിയ ചർച്ചാ വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതാദ്യമായിട്ടാണ് പാർലമെന്റിൽ ഇങ്ങനെ ഒരു പ്രമേയം, ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം, അതും ഭരണം ഏറ്റെടുക്കുന്ന മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരം ഏറ്റെടുക്കുന്നതിനോടനുബന്ധിച്ച് മുസ്ലിം നാമകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പലസ്തീന് പിന്തുണ അറിയിക്കുന്ന ഒരു നിലപാട് എടുത്തത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് പലസ്തീന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ്, വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. അവിടെ പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും തന്നെയാണ്. യഥാർത്ഥത്തിൽ വീടുള്ള ഗസക്കാരെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. 23 ലക്ഷത്തോളം ഫലസ്തീനികൾ അവിടെ വലിയ രീതിയിൽ ദുരിതവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നു. ഭക്ഷണത്തിനും മരുന്നിനും കിടപ്പറക്ക് പോലും പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ലോകം മുഴുവനും അശാന്തമായ രീതിയിൽ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്കത്ര വലിയ വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതിവിശേഷം. ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നു, കഷ്ടപ്പാട് അനുഭവിക്കുന്നു. ലോക മീഡിയകൾ മുഴുവനും പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയ കാര്യങ്ങൾ എഴുതാത്ത അല്ലെങ്കിൽ പറയാത്ത ഒരു ദിവസം പോലും കടന്നുപോയിട്ടില്ല ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം എന്നുള്ളത് കൃത്യമാണ്. 9-ാം മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന യുദ്ധത്തിന്റെ കാഠിന്യം എത്രത്തോളം എത്രത്തോളം ശക്തിയുള്ളതാണെന്നും അതിന്റെ പ്രയാസം അനുഭവിക്കുന്ന അവിടുത്തെ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വളരെ കൃത്യം വ്യക്തമായ രീതിയിൽ ലോകത്തിന് അറിയാവുന്നതാണ്. എന്നിട്ടും പല രാജ്യങ്ങളും അമേരിക്കയാണ് പിന്നിലുള്ളത് എന്നതിനാൽ പ്രതിഷേധിക്കുന്നില്ല, പറയുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അറബ് രാജ്യങ്ങളും അവരുടെ നിലപാട് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ പോകുന്നത്. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചകളൊക്കെ പല ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്, എവിടെ എത്താത്ത രീതിയിൽ പോകുന്നു. ഇസ്രായേൽ എന്താണോ ചെയ്യുന്നത് അതവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഹമാസിന് പ്രതിരോധിക്കാൻ സാധിക്കുന്ന മേഖലയിലൊക്കെ അവർ പ്രതിരോധം സൃഷ്ടിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൃത്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ലോകത്ത് ഇത്രയേറെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗത്തിനെതിരെ, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള സൈനിക ആക്രമണമോ അല്ലെങ്കിൽ സൈനിക പ്രതിരോധമോ നടത്താൻ വേണ്ടി ഇന്നോളം ഒരു രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. എന്താണോ മുൻകാലങ്ങളിലൊക്കെ ഹമാസ് പറഞ്ഞത് അത് യാഥാർത്ഥ്യമാണ് ഇസ്രായേലിന്റെ കാര്യത്തിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്, വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇപ്പോൾ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇന്ത്യയുടെ ശക്തമായിരിക്കുന്ന പിന്തുണ പാലസ്തീൻ ഉണ്ട് എന്ന് ഇന്ത്യയുടെ 500 ചില്ലാനം പാർലിമെന്റ് അംഗങ്ങളിൽ ഒരംഗമെങ്കിലും പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അത് വലിയ രീതിയിൽ പ്രശംസനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മുസ്ലിം ലീഗും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. പല ഘട്ടങ്ങളിലും ഇത്തരം അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് അവർ ചെയ്യാറില്ല എന്നുള്ളത് നിരാശാജനമായിരിക്കുന്ന കാര്യം തന്നെയാണ്. മുത്തലാഖ് ബില്ലിൽ അവരെത്തിയിട്ടില്ല, അവർ വിമാനം വൈകിയെന്ന് പറഞ്ഞായിട്ട് മാറി നിന്നൊരു സ്ഥിതിവിശേഷങ്ങളുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിപരമായിരിക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ ലീഗിനെ വോട്ടിംഗ് ചെയ്യുന്ന സമയത്ത് കാണാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനത്തെ ഘട്ടങ്ങളിലെല്ലാം വളരെ തൻ്റെത്തോടു കൂടിയും വളരെ ശക്തിയോടുകൂടിയും തൻ്റെ നിലപാട് ഉറക്കെ പറയാൻ വേണ്ടി ഉവൈസി മുന്നോട്ട് വരാറുണ്ട്, വന്നിട്ടുണ്ട് എന്ന കാര്യം തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഘട്ടത്തിൽ പ്രശംസനയോടുകൂടി തന്നെ പറയാൻ പറ്റുന്ന കാര്യമാണ്.